സൂംബ ഡാൻസുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയ വിവാദങ്ങൾക്കിടെ കോട്ടയത്ത് 1000 വിദ്യാർത്ഥികൾ അണിനിരന്ന സൂംബ ഡാൻസ് അരങ്ങേറി. കഞ്ഞിക്കുഴി മൗണ്ട് കാർമൽ ഹൈസ്കൂളിൽ ജില്ലാതല ലഹരി വിരുദ്ധ പരിപാടിയുടെ ഭാഗമായാണ് വിദ്യാർത്ഥികൾ ചുവടുവച്ചത്. ഉദ്ഘാടകനായ മന്ത്രി വി.എൻ. വാസവൻ കുട്ടികൾക്കൊപ്പം ചേർന്ന് സൂംബ ഡാൻസിന്റെ ഭാഗമായി.
വേദി മൗണ്ട് കാർമൽ സ്കൂൾ ഓഡിറ്റോറിയം. 1000 പെൺകുട്ടികൾ സംഗീതത്തിന്റെ അകമ്പടിയിൽ സൂംബ ഡാൻസിൽ പങ്കാളികളായി. ആവേശവും ഊർജവും ഒട്ടും ചോരാതെയുള്ള പ്രകടനം. മന്ത്രി വി.എൻ. വാസവനും ചെയർപേഴ്സൺ ബിൻസി സെബാസ്റ്റ്യനും കുട്ടികൾക്കൊപ്പം ചേർന്നു.
നമ്മുടെ മുമ്പിൽ ആ കുട്ടികളിൽ ഉണ്ടാകുന്ന മാനസികമായ ഉന്മേഷവും കായികമായ ഉണർവും നിശ്ചയമായും നാളുകളിൽ അവരുടെ പൊതുജീവിതത്തിൽ പ്രതിഫലിക്കുന്ന ഘടകമാണെന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
സൂംബ മികച്ച വിനോദമെന്നാണ് വിദ്യാർത്ഥികളുടെ അനുഭവം.
സൂംബ എന്ന് പറയുമ്പോൾ നമുക്ക് ഭയങ്കര റിലാക്സ് ആയിട്ട് തോന്നും. പരീക്ഷയുടെ സ്ട്രെസ്സൊക്കെ ആയിട്ട് വരുമ്പോഴത്തേക്കും ഇത് ഭയങ്കര എൻജോയ്മെന്റാണ് ഞങ്ങൾക്ക്.
സൂംബ എപ്പോഴും നമ്മുടെ ഹെൽത്തിന് നല്ലൊരു കാര്യമാണ്. പിന്നെ നമ്മൾ ഈ രാവിലെ കയറി വന്നു, അയ്യോ ഇന്നലെ എന്നായിരുന്നു പഠിപ്പിച്ചത്, അത് ചോദിക്കുമോ, അല്ല എക്സാം, ഇതിന്റെയൊക്കെ ടെൻഷനിൽ ഇങ്ങനെ കയറി വരുമ്പോൾ രാവിലെ ഈ പാട്ട് പ്ലേ ചെയ്യുമ്പോഴത്തെ ഒരു സുഖമുണ്ട്, അത് വേറെ തന്നെയാണ്.
സ്കൂളിൽ ദിനചര്യയായി സൂംബ മാറിയിട്ടുണ്ടെന്ന് അധ്യാപകർ സാക്ഷ്യപ്പെടുത്തുന്നു.
ഞങ്ങളെ സംബന്ധിച്ച് പുതിയൊരു കാര്യമല്ലായിരുന്നു. കഴിഞ്ഞ വർഷമേ ക്ലാസ്സുകളുടെ ആരംഭം ഡാൻസോടുകൂടി ആയിരുന്നു. അപ്പം അങ്ങനെ ഒരു റിഫ്രഷ്മെൻറ്റിന് വേണ്ടിയിട്ടാണ് നമ്മൾ രാവിലെ അങ്ങനെ തുടങ്ങിയത്. അപ്പോൾ ഈ പ്രാവശ്യം ഡിപ്പാർട്ട്മെൻറ്റ് നമ്മളോട് ആവശ്യപ്പെട്ടപ്പോൾ വലിയ സന്തോഷമായി.
ലഹരി വിരുദ്ധ ദിനാചരണ യോഗത്തിൽ ജില്ലാ വിദ്യാഭ്യാസ ഓഫീസറും PTA പ്രതിനിധികളും പങ്കെടുത്തു. MediaOne, Kottayam.